ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുചേലദിനം ധനുമാസത്തിലെ മുപ്പട്ട് ബുധനാഴ്ചയായ ഡിസംബർ പതിനെട്ടിന് ആഘോഷിക്കും. സംഗീതാർച്ചനയും നൃത്തശില്പവും കുചേലവൃത്തം കഥകളിയും കുചേലദിനാഘോഷങ്ങളുടെ ഭാഗമായി നടക്കും. കുചേലദിനത്തിലെ പ്രധാന വഴിപാടായ വിശേഷാൽ അവിൽ നിവേദ്യം ഷീട്ടാക്കാൻ തുടങ്ങി. അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ് ബാക്കി വരുന്ന ടിക്കറ്റുകൾ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രം കൗണ്ടറിൽ വെച്ച് വിതരണം ചെയ്യും. ഇരുപത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒരു ഭക്തന് പരമാവധി മൂന്ന് ഷീട്ട് നൽകും. നാളികേരം, ശർക്കര, നെയ്യ്, ചുക്ക്, ജീരകം എന്നിവയാൽ കുഴച്ച അവിൽ പന്തീരടി പൂജയ്ക്കും അത്താഴ പൂജയ്ക്കും ശ്രീ ഗുരുവായൂരപ്പനെ നേദിക്കും. കൂടാതെ അവിൽ, പഴം, ശർക്കര തുടങ്ങിയവ ഭക്തർക്ക് നേരിട്ട് കൊണ്ടുവന്ന് നിവേദിക്കാനുള്ള സംവിധാനവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ കഥകളി ഗായകർ കുചേലവൃത്തം കഥകളി സംഗീതാർച്ചന നടത്തും. രാത്രി ഏഴ് മുതൽ രാധാകൃഷ്ണ ഡാൻസ് അക്കാദമി ചോറ്റാനിക്കര അവതരിപ്പിക്കുന്ന നൃത്തശില്പം രാധാമാധവം അരങ്ങേറും. രാത്രി എട്ട് മുതൽ ഡോക്ടർ എ കെ സഭാപതിയുടെ വഴിപാടായി കുചേലവൃത്തം കഥകളി അവതരിപ്പിക്കും. കുചേലൻ എന്നറിയപ്പെടുന്ന സുദാമാവ് സതീർത്ഥ്യനായ ഭഗവാൻ കൃഷ്ണനെ അവിൽപ്പൊതിയുമായി കാണാൻ പോയതിന്റെ സ്മരണയ്ക്കാണ് ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച കുചേലദിനമായി ആഘോഷിക്കുന്നത്. കുചേലന് സദ്ഗതിയുണ്ടായ ദിനമെന്നും ഈ ദിവസം അറിയപ്പെടുന്നു.